Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 മാർച്ച് 2 ശനി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് ഓരോ വിദ്യാർത്ഥിക്കും 6 മാസത്തേക്ക് പ്രതിമാസം 10,000 രൂപ ഗ്രാന്റ് ലഭിക്കുന്ന ഏറ്റവും സുപ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സാങ്കേതിക മേഖലയിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് വലിയ അവസരം ഒരുങ്ങിയിട്ടുള്ളത്. വ്യവസായങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള സാങ്കേതിക പരിഹാരത്തിന് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ മികവ് ഉപയോഗിക്കുന്ന പദ്ധതിക്കായാണ് വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റും APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയും കൈകോർക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം വ്യവസായ നിയമ കയർ മന്ത്രി P രാജീവിന്റെ സാന്നിധ്യത്തിൽ വ്യവസായ വാണിജ്യ വകുപ്പ് ഡയറക്ടറും KSIDC managing ഡയറക്ടറുമായ S ഹരികിഷോറും kerala സാങ്കേതിക സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ A പ്രവീണും കൈമാറി. KTU vice chancellor doctor Saji ഗോപിനാഥും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ പിള്ളയും സന്നിഹിതരായിരുന്നു. സാങ്കേതിക മേഖലയിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുവഴി ഇന്റേൺഷിപ്പിന് അവസരം ലഭ്യമാക്കും. ഭാവിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ഇത്തരം പദ്ധതികൾ വ്യാപിപ്പിക്കാനാകുമെന്നും വ്യവസായ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഇതുവഴി പരിഹാരങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നുമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗവേഷണം നടത്തുന്ന ഓരോ വിദ്യാർത്ഥിക്കും പരമാവധി 6 മാസത്തേക്ക് പ്രതിമാസം 10,000 രൂപ ഗ്രാന്റായി നൽകും. ഗ്രാന്റ് നൽകുന്നതിനായി 12 ലക്ഷം രൂപയുടെ ഭരണാനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് 2024 മാർച്ച് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. 2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം 1/3/2024 വെള്ളിയാഴ്ചയോടുകൂടി അവസാനിച്ചു. 2/3/2024 ശനിയാഴ്ച, 3/3/2024 ഞായറാഴ്ച തീയതികളിൽ റേഷൻ കടകൾ അവധിയാണ്. 2024 മാർച്ച് മാസത്തെ റേഷൻ വിതരണം 4/3/2024 മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ഉടൻ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതേസമയം മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡുള്ളവർക്ക് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതവും കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡുള്ളവർക്ക് 5 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കും. അതേസമയം NPA കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിലാണ് ലഭിക്കുക. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് റേഷൻ കടയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക അറിയിപ്പ് കൂടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകളിലെ AAY മഞ്ഞക്കാർഡുള്ളവരും PHH pink കാർഡുള്ളവരും മസ്റ്ററിങ്ങിന് വിധേയമാകേണ്ടതുണ്ട്. നിർബന്ധമായും ഈ ഗുണഭോക്താക്കൾ മസ്റ്ററിങ്ങിന് വിധേയമാകുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മുഖേന ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ ഷോപ്പുകൾ മുഖേനയാണ് മസ്റ്ററിംഗ് സാധ്യമാക്കുന്നത്. 2024 മാർച്ച് 18-ന് മുമ്പ് പൂർത്തിയാക്കണമെന്നാണ് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം റേഷൻ ആനുകൂല്യങ്ങളും സൗജന്യവും യഥാർത്ഥത്തിൽ അർഹരായ ഗുണഭോക്താക്കൾ തന്നെയാണ് കൈപ്പറ്റുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഇക്കാലയളവിൽ റേഷൻ കാർഡ് അംഗങ്ങളായി ഉൾപ്പെട്ടവരിൽ മരിച്ചുപോയവർ, നിലവിൽ കുടുംബത്തോടൊപ്പം താമസമില്ലാത്തവർ, ഒന്നിലധികം റേഷൻ കാർഡുകളിൽ പേരുകൾ ഉൾപ്പെട്ടവർ എന്നിവരെ കണ്ടെത്തി ഒഴിവാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കാനായാൽ ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ കേന്ദ്ര സർക്കാരിന് ലാഭിക്കുവാൻ സാധിക്കും. 2024 മാർച്ച് മാസത്തോടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ ഏപ്രിൽ മാസം മുതൽ ആ കണക്ക് പ്രകാരമായിരിക്കും കേന്ദ്രം അരിവിഹിതം അനുവദിക്കുന്നത്. അതേസമയം കേരളത്തിലെ ഏത് റേഷൻ കടയിൽ ചെന്നാലും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷൻ വിഹിതവും മറ്റ് ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് KSEBയുടെ ഒരു പ്രത്യേക അറിയിപ്പാണ്. സൗര സബ്സിഡി പദ്ധതി അവസാന ഘട്ടത്തിലേക്ക്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് 40% വരെ സബ്സിഡിയോടെയാണ് പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ അവസരമൊരുക്കുന്ന സൗര പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇത് അവസാന ഘട്ടത്തിലാണ്. രജിസ്ട്രേഷൻ 2024 മാർച്ച് 15 വരെ മാത്രം. നിലവിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റിൽ പ്രവേശിച്ച് കൺസ്യൂമർ നമ്പറും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്ന് ലഭിക്കുന്ന OTPയും രേഖപ്പെടുത്തി അനുയോജ്യമായ ഡെവലപ്പറെയും പ്ലാന്റ് കപ്പാസിറ്റിയും തെരഞ്ഞെടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സോളാർ നിലയം സ്ഥാപിക്കുന്നതിന് KSEB tender നടപടികളിലൂടെ എംപാനൽ ചെയ്ത 37 ഡെവലപ്പർമാരിൽ നിന്ന് തെരഞ്ഞെടുക്കാം. ആകെ ചെലവിന്റെ സബ്സിഡി കഴിച്ചിട്ടുള്ള തുക മാത്രം ഉപഭോക്താവ് നൽകിയാൽ മതി. കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചവരെ മാത്രമേ ഡെവലപ്പറായി എംപാനൽ ചെയ്തിട്ടുള്ളൂ. പദ്ധതിക്ക് ഉപയോഗിക്കുന്നത് KSEBയിൽ ടെസ്റ്റ് ചെയ്ത സോളാർ പാനലുകൾ, ഇൻവേർട്ടറുകൾ മുതലായവ മാത്രമാണ്. ഇത്തരം പ്രധാന നിർദ്ദേശങ്ങളും അധികൃതർ നൽകുന്നുണ്ട്. പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം.
എന്നാൽ അതോടൊപ്പം
ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. 1-ാം തീയതി ശമ്പളം മുടങ്ങി സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ ഒരു വിഭാഗത്തിന് ശമ്പളം ലഭിച്ചില്ല.
സഹജീവികളുടെ സംരക്ഷണത്തിനായി
ETSBയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള വിതരണമാണ് തടസ്സപ്പെട്ടത്.
അവർക്ക്
പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തി.
സ്നേഹവും
സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്നാണ് വിമർശനം.
ആശ്വാസവും പകരുന്ന
ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു.
വീട് നഷ്ടപ്പെട്ട.
നന്ദി, നമസ്കാരം.